ഹലോ, ഇന്ന് ഹലോ പറയുന്ന ആൾക്ക് തീരെ വയ്യാതെ കണ്ടില്ലേ, വയ്യാണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് അങ്ങനെയൊക്കെ പോണു. പിന്നെന്താ പറയുക, അവർക്ക് വയ്യാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്. എന്താ പറഞ്ഞാ അവളുടെ ഒരു എന്താ പറയുക ഒരു ഇതുകൊണ്ടാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത് തന്നെ.
ടെൻഷനുണ്ട് ടെൻഷനുണ്ട് എനിക്ക് കുഴപ്പമില്ല,
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
എനിക്ക് വയ്യാകെയൊന്നുമില്ല കേട്ടോ, ഒക്കെ ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
ഇപ്പം രാവിലെ മുതലേ ആള് കടത്തത്തിലാണ്, ഒന്നുമില്ല. രാവിലെ മുതലേ തീരെ വയ്യ ആൾക്ക്, വെറും കടത്തവും കാര്യം.
ഒന്നുമില്ല, വയ്യാക ഒരു സൈഡുണ്ട്, കാലിന് വേ
അതന്ന് എന്താ പറയുക, വീഡിയോ എടുക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പം നമ്മൾ നിർബന്ധിച്ച് നമ്മുടെ ഒരു ഇതിൽ ഇപ്പം ചെയ്യുന്നത് നമ്മളായിട്ട് പറയാന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് മൊത്തം വേറെ ഒന്നല്ല, എനിക്കൊരു നെഗറ്റീവ് മൂഡാണ്. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒന്നും ഇതാവാൻ തോന്നുന്നില്ല, വെറുതെ സങ്കടം വരിക, കരച്ചിൽ വരിക. അങ്ങനൊരു നമ്മൾ എത്ര തന്നെ നമ്മൾ ഉഷാറായി എത്ര തന്നെ മനക്കരുത്തുണ്ടെങ്കിലും ഓരോ ദിവസങ്ങൾ നമുക്ക് ചിലപ്പോൾ സംഭവിക്കും. സംസാരിക്കാൻ എനിക്കിന്ന് സംസാരിക്കാൻ വയ്യ, അതാ ഞാൻ ഇക്കാനോട് സംസാരിക്കുക പറഞ്ഞത്. ഇക്കെന്താ സംസാരിക്കാത്തത് നമ്മുടെ വ്യൂവേഴ്സിനോട്? ഏ ചിരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, എനിക്കിന്ന് വെറുതെ കരച്ചിൽ വരുന്നു, എന്താണെന്നറിയില്ല, എനിക്ക് സങ്കടം വരിക, ഒരു നെഗറ്റീവ് മൂഡ് കേട്ടോ. രാവിലെ തുടങ്ങി ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, വീട്ടിലാണെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല, ഏഹ് ഒന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇക്ക ഉച്ചയ്ക്ക് വീഡിയോ എടുത്തില്ല. ഇക്ക രാവിലെ ഇന്നലെ വെക്കാന്ന് പറഞ്ഞ് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വെച്ചില്ല ഇന്നലെ. അപ്പൊ ഇന്ന് രാവിലെ അതിനെ കറി വെച്ചു, ആ കറി തന്നെയാണ് ഇവിടെ, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇക്ക ഉച്ചയ്ക്ക് വത്തലുണ്ടായിരുന്നു, അതിനെയൊക്കെ പൊരിച്ച് ഇതാക്കി. ഒന്നും ഒരു ചില ദിവസം അങ്ങനെ ആയിരിക്കും, നമുക്ക് ഒരു മൂഡ് ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെ ഒന്നും
ഇന്ന് രാവിലെ മുതൽ വെറും കരച്ചിലായിരുന്നു, വെറുതെ ഇരിക്കുക, കരയുക, വിഷയം പേരിന് പറയുക.
കരച്ചിൽ. അതെനിക്ക് എനിക്ക് വിഷമം വരിക, എന്താണെന്നറിയില്ല, ഒരു വിഷമം വരിക. പിന്നെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കിടന്ന് മനസ്സിൽ കിടന്ന് അലട്ടുക. പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരികയാണ്. അങ്ങനെ കിടന്ന് മനസ്സിൽ കിടന്ന് അലട്ടുക, ഓരോ ഓർമ്മകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുക. ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. ഞാൻ എത്ര ബോൾഡാണ് എത്ര ഉഷാറാണെന്ന് പറഞ്ഞാലും ചില ദിവസങ്ങൾ ഞാൻ അങ്ങനെ ആയി പോവലുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, പക്ഷെ എന്താ വെച്ചാ എനിക്ക് എനിക്കൊന്ന് വിഷമിച്ച് കരയാനും പറ്റില്ല ഇക്കാര്യം കൊണ്ട്. ആ എല്ലാവർക്കും വിഷമം വന്ന് കരയാ, എനിക്ക് കരയാനും പറ്റില്ല. അപ്പൊ ഇക്കാന്റെ മുഖം വാടിയിട്ട് ഇക്ക അങ്ങോട്ട് വിഷമിച്ച് വന്ന് അടുത്തിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ കിടന്ന് പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക കിടന്ന് പറയും. അപ്പോൾ ഞാനൊന്ന് കിടക്കാൻ പറ്റില്ല, ഞാനങ്ങനെ കിടക്കലില്ലാലോ, ഞാനങ്ങനെ കിടക്കലോ ഉച്ചയ്ക്ക് ഉറങ്ങുക അങ്ങനെയുള്ള ശീലങ്ങളോ ഒന്നും എനിക്കില്ല. അപ്പോൾ രാവിലെ തന്നെ ഇക്ക കുട്ടീനെ മദ്രസയിൽ വിട്ടിട്ട് വരുമ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞു കിടക്കണ കണ്ടപ്പോൾ ഇക്കാക്ക് മനസ്സിലായി ഇന്ന് എന്തോ പന്തിയില്ല ആൾക്കെന്ന്. അപ്പൊ എന്താ വയ്യ ഹോസ്പിറ്റലിൽ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞ് എന്താ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എടുക്കാണ്ടായപ്പോൾ പിന്നെ ഇക്കാക്ക് അങ്ങനെ ദേഷ്യം വരാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഇക്ക ദേഷ്യപ്പെട്ട പിന്നെ എനിക്ക് സങ്കടം വന്ന് ഞാൻ കരഞ്ഞ്. അങ്ങനെ ഇന്നൊരു ഒരു മൂഡില്ല, അത് വേണം പറയാം. വീഡിയോ പോലും ഞാൻ ഇല്ല അക്ക എനിക്ക് വയ്യ, ഇന്ന് വീഡിയോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇക്കല്ല ഇന്ന് വീഡിയോ വിടണം വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. എന്താ ചെയ്യുക, പടച്ചവൻ്റെ ഓരോ പരീക്ഷണങ്ങളാണ്. എത്ര ചിരിച്ച് കളിച്ച് ഇരുന്നാലും നമ്മളുടെ സാഹചര്യങ്ങളും നമ്മൾക്ക് കഴിഞ്ഞു വന്നതും എല്ലാം മനുഷ്യനല്ലേ, ചില ദിവസം നമുക്ക് ഓർമ്മയിൽ വരും. അതങ്ങനെയാണ്. എത്ര നമ്മൾ എത്ര ഇനിയിപ്പോൾ എത്ര ബോൾഡായിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും ഒരു സെക്കൻഡ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു നിമിഷം ഇതായി പോകും. അങ്ങനെ ചില ദിവസങ്ങളുമുണ്ട് റഷീനാന്റെ ജീവിതത്തിൽ. ചില ദിവസങ്ങൾ ഇങ്ങനെ കടന്നു വരും. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്.
ഉം.
നശിച്ച ദിവസമായിരുന്നു കേട്ടോ. ഒന്ന് എന്താ പറയാ, ഒന്നിനും ഒരു മൂഡില്ല. പിന്നെയും എൻ്റെ മൂഡ് ചെറുതായിട്ട് ചേഞ്ച് ആക്കിയത് ഫൈക്കുട്ടനാണ് കേട്ടോ. ഞാനൊന്ന് വിഷമിച്ചാ, ഞാൻ ഒരു ഭാഗത്ത് കിടന്നാല്, അതുപോലെ ഞാനൊന്ന് കരഞ്ഞാൽ എൻ്റെ ഫൈക്കുട്ടൻ ഓടി വരും. എന്നിട്ട് കവിളിലൊക്കെ മുത്തും. എന്നിട്ട് ഉമ്മക്ക് ഇങ്ങനെ കിടക്കണ്ട എനിക്ക് വിഷമാവണു, ഉമ്മ വിഷമിക്കണ്ട എനിക്ക് വിഷമാവണു, ഞങ്ങൾക്ക് ആരാളുള്ള, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചൊരു മനസ്സ് എന്താ പറയാ, ഞങ്ങള് ഞങ്ങള് ഞാന് മുന്നോട്ട് എന്നുള്ളൊരു ചിന്ത തന്നെ ആ മക്കളാണ്. ഏഹ് നമ്മളെ മുന്നോട്ട് നയിക്കണത് ആ മക്കളാണ് മുന്നോട്ട് നയിക്കണത്. അപ്പൊ അവരുടെ പ്രസൻസ് ആവുമ്പോഴാണ് കുറച്ചൊന്ന് ശരിയാവണത്. ഫൈക്കുട്ടൻ വന്ന് ഇതൊക്കെ ഇങ്ങനെ അവൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കുമ്പോഴാണ് എനിക്ക് മൈൻഡൊന്ന് ക്ലിയറായി വരുന്നത് കേട്ടോ. എന്താ ചെയ്യാ, സാഹചര്യങ്ങള് ഓരോ അവസ്ഥകള് അങ്ങനെയൊക്കെയാണ്. ഇൻഷാല്ല എല്ലാം ശരിയാവും എന്ന പ്രതീക്ഷയോടെ റഷീനാക്കും നിങ്ങൾക്കും എല്ലാവരുമായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം.
മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ നിലവിൽ വയ്യാകാന്ന് പറഞ്ഞാൽ കാലിന്റെ ഇഷ്യൂ ആണ് കേട്ടോ. എനിക്ക് രാവിലെ എണീച്ച് ദോശയും കറിയും ഉണ്ടാക്കിയതും കാലിന് മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നടുവേദന ഇല്ല, പക്ഷെ കാല് നല്ല വേദന, നിലത്തൂന്നാനും പറ്റുന്നില്ല കാലിൻ്റെ അടി. അപ്പൊ നല്ല വേദന. അപ്പൊ അവിടെ തന്നെ ഞാനൊന്ന് തകർന്നു പോയി. എനിക്കങ്ങനെ നിൽക്കാൻ പറ്റാതെ കാലിന് നല്ല വേദന വന്നപ്പോ എനിക്ക് സ്വയം വിഷമായി. എന്താ പറയാ, ഇക്കാടെ അവസ്ഥ ഇങ്ങനെ, എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെ, എൻ്റെ മക്കള് ഒന്നൊന്നും ആയിട്ടില്ല മക്കള്. അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയപ്പോ എന്താ പറയാ, ഒന്ന് മനസ്സങ്ങട് കൈവിട്ടു പോയി, മനസ്സ് വിഷമിച്ചു എന്നാണ് പറയാൻ. നമ്മള് എന്തൊക്കെ നമ്മൾ എത്ര മനസ്സ് ഉറച്ച് എത്ര ഇരുന്നാലും എന്താ പറയാ, നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എൻ്റെ ഇക്കാക്ക് ഇങ്ങനൊരു അസുഖം വന്ന് ഇങ്ങനൊരു ഇതായപ്പോ തന്നെ എൻ്റെ മക്കളുടെ സ്വപ്നങ്ങളും എന്താ പറയാ, അവരുടെ എന്താ ഭാവിയിൽ ഓരോ കാര്യങ്ങളും ഒക്കെ ഒരു തടയായിപ്പോയി. അങ്ങനെയാണ് എന്താണ് അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോ ചിന്തിക്കാൻ പാടില്ല കേട്ടോ. എല്ലാവരോടും ഞാൻ പറയാ, ആ ഒരു പ്രതിസന്ധി എൻ്റെ കമന്റിൽ ഈ ഇടയ്ക്ക് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭർത്താവ് തളർന്നു പോയിട്ട് കിടക്കാണ്, ഇതേപോലത്തെ സിറ്റുവേഷനാണ് ഓരോരുത്തരുടെ. ഇതുപോലല്ല നമ്മൾ അൽഹംദുലില്ലാ എൻ്റെ കാക്ക് ഓരോ കാര്യങ്ങൾക്കാണെങ്കിലും ഒന്നിനും ഒരു പ്രയാസമല്ല, നമ്മുടെ കാര്യങ്ങൾക്ക് പോവാനെടുക്കാനൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് അങ്ങനെയല്ല, ഭർത്താവ് കിടപ്പിലാണെന്നൊക്കെ പറഞ്ഞ കമന്റ്. ഞാൻ വിഷമമുള്ള കാര്യങ്ങളധികം വായിക്കാറില്ല, കാരണം വേണ്ടുവോളം വിഷമം നമ്മുടെ കയ്യിലുണ്ട്. ഏഹ് അപ്പോ അങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും എല്ലാരോടും പറയാന്ന് ചിന്തിക്കരുത് കേട്ടോ. ഞാൻ ഇന്ന് എനിക്ക് മനസ്സിലായി, നമ്മളൊന്നിൽ കൂടെ ഒന്ന് ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് വരുമ്പോഴാണ് നമ്മുടെ മൈൻഡും മൈൻഡും ബ്രെയിനും അതിനോടങ്ങോട്ട് യോജിക്കും. പിന്നെ അതൊന്നൊരു റിക്കവറായിട്ട് വരാൻ ഭയങ്കര പാടാട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു പോയി, എനിക്കും വയ്യാതായ എൻ്റെ മക്കള്, ഞങ്ങളുടെ മക്കള് എന്തായി തീരും. നമ്മൾക്ക് എന്താ പറയാ, ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, നമ്മളടുത്തുണ്ടോ നമ്മളടുത്തുണ്ട്. അതുപോലെ ആ മക്കൾക്ക് ഞാൻ ഇക്ക ഉള്ള പോലെ എന്ത് തന്നെയാണെങ്കിലും വരില്ലല്ലോ. അങ്ങനെയൊക്കെ കടന്നുപോയി, ചിന്തിച്ചു പോയി. അങ്ങനെ കുറച്ച് വിഷമത്തിലായി. ഇൻഷാല്ല പടച്ച റബ്ബെല്ലാം നമ്മള് എന്താ പറയുക, ഭൂമിയിലോട്ട് ഞങ്ങളെ വിട്ടപ്പോ ഓരോ കാര്യങ്ങളും തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. എന്താ ആ മക്കൾക്കും അതുപോലെ ഞാൻ മനസ്സ് ഉറപ്പ് വെക്കണ അങ്ങനെ തന്നെയാണ്, മനസ്സ് ശരിയാക്കി എടുക്കുന്നത്. മക്കൾക്കാണെങ്കിലും ഇന്നതിന്ന പോലെയാണെന്ന് പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ആയിരിക്കും ഓരോന്ന് ഓരോന്നായിട്ട് നടക്കുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ സമാധാനിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. മെയിനായിട്ടുള്ള എൻ്റെ ടെൻഷൻ വേറൊന്നുമല്ല, അടുത്ത മാസം എം ആർ I ആയില്ലേ. എം ആർ I അടുക്കും തോറും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഒരേ സംസാരിക്കായിരുന്നല്ലോ.
അതിന്റെ അവരാതിര
എം ആർ ഐന്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകണ്ടേ, അങ്ങനെ അങ്ങനെ നമ്മൾ എന്തായാലും ഒരു രണ്ട് ദിവസം സ്റ്റേ ചെയ്യേണ്ടി വരും അല്ലേ. രണ്ട് ദിവസം അവിടെ ഇരിക്കേണ്ടി വരും, കാണാനും ഒക്കെ ആയിട്ട്.
ഒരു ദിവസം എടുക്കാനും പിന്നെ ഡോക്ടറെ കാണാനും.
രണ്ട് ഡോക്ടറെയും നമുക്ക് കാണണം, ന്യൂറോ കാണണം, ഇവിടെ കാണണം. അപ്പൊ എന്തായാലും രണ്ടു ദിവസം അവിടെ ഇരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് അതൊക്കെ ഒരു മൈൻഡിൽ കിടക്കാണ്. അപ്പോ ഒരു ടെൻഷൻ ഉണ്ട് എം ആർ I എന്ന് പറയുമ്പോ. എല്ലാവരും ദുആ ചെയ്യുക, ഒന്നുമില്ലാതിരിക്കട്ടെ, ഇനി അങ്ങോട്ട് പരീക്ഷണങ്ങളില്ലാതിരിക്കട്ടെ. പടച്ചോൻ തരുന്നത് ഏറ്റുവാങ്ങുക, അത്രല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇൻഷാ അല്ലാ മുന്നോട്ട് പോണം. എന്തായാലും കരയില്ല കേട്ടോ, കരയാത്ത ആളല്ലേ.
ചിരിച്ചോണ്ടല്ലേ എല്ലാവർക്കും എൻ്റെ എന്നെ ഇഷ്ടം തന്നെ, എന്നെ എല്ലാവർക്കും ഇത്ര ഇഷ്ടം തന്നെ.
എല്ലാവരും ചിരിക്കണല്ലേ,
ഇത്രയും പ്രയാസത്തിലും പ്രതിസന്ധിയിലും ചിരി ആണ് ഇഷ്ടം. ആ ചിരി അങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ. അപ്പൊ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മുടെ നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്, നിലവിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവരും ദുആ ചെയ്യുക, ഇക്കാക്ക് വേണ്ടി ദുആ ചെയ്യുക. ഒന്നുമില്ലാതിരിക്കട്ടെ എൻ്റെ ഇക്കാക്ക്. ട്രീറ്റ്മെൻറ്റും മരുന്നും ഹോസ്പിറ്റലും എല്ലാം ഒന്ന് അവസാനിച്ച് മക്കൾക്ക് വേണ്ടി കുറച്ച് കാലം, കുറേ കാലം
മക്കൾക്ക് വേണ്ടിയെങ്കിലും ആയുസ് ഉണ്ടാകട്ടെ,
അതെ കുറച്ച് കുറേ കാലം മുന്നോട്ട് അങ്ങോട്ട് പോവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്കെല്ലാവർക്കും അല്ലേ. ഉം അപ്പോൾ നാളെ നാളെ മറ്റന്നാളോ ആയിട്ട് എനിക്ക് ഡോക്ടറെ അടുത്ത് പോകണം.
അതിനല്ലേ നമുക്ക് വഴിയുള്ളൂ അല്ലേ.
മരുന്ന് കഴിഞ്ഞ് നടുവിന് നല്ല സമാധാനം ഉണ്ട് കേട്ടോ. മരുന്ന് കഴിച്ചപ്പോൾ നല്ല സമാധാനം. പക്ഷെ ഈ കാലിൻ്റെ പെയിന് മാറുന്നില്ല, കാലിനാണ്. അപ്പോൾ നമ്മൾ ഡിസ്കിൻ്റെ പ്രശ്നമല്ല കാലിൻ്റെ വേദന എന്നാണ് പറഞ്ഞത്. എനിക്ക് കാലിൻ്റെ പാദമാണ് വേദന. അപ്പോൾ അത് വേറെ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളാണ്, അതല്ല പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നോക്കണം ഇൻഷാല്ല. നാളെ മറ്റന്നാളായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വിഷമിച്ചോ? ഏഹ് എല്ലാവരും വിഷമിക്കണ്ട കേട്ടോ. റഷീന പുഞ്ചിരിച്ചുകൊണ്ടുണ്ടാവും കേട്ടോ. അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും.